मैंने तीसरा सवाल उनको पूछा कि विदेशों से घुसपैठिए आते हैं, घुसपैठिए आतंकवादियों के रूप में आते हैं, आतंकवादी घटनाएं करते हैं, भाग जाते हैं। प्रधानमंत्री जी आप मुझे बताइए, सीमाएं आपके हाथ में है, कोस्टल सिक्योरिटी आपके हाथ में है, बी एस एफ सेना सब आपके हाथ में है, नेवी आपके हाथ में है, ये विदेश से घुसपैठिए कैसे घुस जाते हैं, आतंकवादी विदेशों से यहां कैसे घुस जाते हैं? आप जवाब दीजिए, व्यवस्था आपके पास है। उनके पास जवाब नहीं था। मैंने चौथा सवाल पूछा, मैंने उनसे पूछा प्रधानमंत्री जी बताइए, सारा कम्युनिकेशन भारत सरकार के अंडर में है, कोई भी अगर टेलीफोन पे बात करता है, ईमेल भेजता है, कोई भी कम्युनिकेशन करता है, भारत सरकार उसको इंटरप्ट कर सकती है, इंटरप्ट कर करके जानकारी आप पा सकती है कि आतंकवादी गतिविधि के अंदर कौन सा कम्युनिकेशन चल रहा है और आप उसे रोक सकते हो। मैं पूछना चाहता हूं प्रधानमंत्री जी को, इस विषय में आपने क्या किया है? उनके पास जवाब नहीं।
വിശ്വപുരുഷനായിട്ടുള്ള മോദിജി ഭരിക്കുന്ന India നാട്ടില് ഇപ്പൊ ഞാൻ തുടക്കത്തിലിട്ട വീഡിയോന്റെ ചോദ്യങ്ങളുടെ കാര്യമുണ്ടോ എന്ന് പലരും ചോദിച്ചു. ഈ സമയത്താണോ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ടതെന്നും പലരും ചോദിച്ചു. ഇനി അതല്ല, ഇനി എപ്പോൾ ഇതൊക്കെ ചോദിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കാർക്കും ജവാബ് തരാൻ പറ്റില്ല, ഉത്തരം തരാൻ പറ്റില്ല. മോദിജി പണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ യു പി എ ഗവൺമെന്റിനോട് ചോദിച്ചിട്ടുള്ള ഒന്നൊന്നായിട്ടുള്ള ചോദ്യങ്ങളാണ്, കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങൾ. അതായത് India ഭരിക്കുന്ന India government, India central government, അന്നത്തെ യു പി എ ഗവൺമെൻറ് നിങ്ങളുടെ കയ്യിലല്ലേ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ നേവി, അതുപോലെ തന്നെ ഇന്ത്യയുടെ സൈബർ സെല്ല്, ഇന്ത്യയുടെ സൈബർ കമ്മ്യൂണിക്കേഷൻസ്, അതുപോലെ ഇന്ത്യൻ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, ഏ പണം, പൈസ, ഇതെല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ? എന്നിട്ട് എങ്ങനെ നമ്മുടെ നാടിന് ഇത്രയും വലിയ അറ്റാക്ക്, ഇത്രയും വലിയ ഭീകര അറ്റാക്കുകൾ ഉണ്ടാകുന്നു? അതിനുള്ള ഒരു മറുപടി അന്നത്തെ പ്രധാനമന്ത്രിക്ക് തരാൻ പറ്റുമോ? മൻമോഹൻ സിംഗെ നിനക്ക് തരാൻ പറ്റുമോ, നിങ്ങൾക്ക് തരാൻ പറ്റുമോ എന്നായിരുന്നു മോദിജിയുടെ ആ ചോദ്യം. അന്ന് ആ ചോദ്യത്തിന് കൈയടിച്ചു. ആ ചോദ്യത്തിലൂടെ ഉയർന്നു വന്ന ആളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന അമ്പത്താറ് ഇഞ്ചിന്റെ നെഞ്ചളവുള്ള നമ്മുടെ ലോക വിശ്വപുരുഷനായിട്ട് നമ്മുടെ ബി ജെ പിക്കാർ അല്ലെങ്കിൽ നമ്മുടെ സംഘികൾ കണക്കാക്കുന്ന നമ്മുടെ മോദിജി. അപ്പം അന്ന് ചോദിച്ച മോദിജിയോട് ഇന്ന് തിരിച്ച് അതേ ചോദ്യം എത്ര പേര് ചോദിച്ചു? എത്ര പേരുടെ നാവ് പൊന്തി? സർവകക്ഷി യോഗത്തിൽ നമ്മുടെ കോൺഗ്രസ് നേതാക്കന്മാർ ഇതേ ചോദ്യം ചോദിച്ചു. പക്ഷേ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കസാരനോടാ ചോദിച്ചത്. കാരണം സർവകക്ഷി യോഗം, കേന്ദ്ര സർക്കാർ വിളിച്ചു വരുത്തിയിട്ടുള്ള സർവകക്ഷി യോഗത്തിൽ നമ്മുടെ മോദിജി പങ്കെടുത്തിരുന്നില്ല. എവിടെ പോയി മോദിജി? മോദിജി സൗദി പര്യടനം എത്രയും പെട്ടെന്ന് നിർത്തിവെച്ചിട്ട് ഓടി ഇന്ത്യയിലോട്ട് വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു മോദിജി ഓടിച്ചെന്ന് നമ്മുടെ ഡൽഹിയിലോ അല്ലെങ്കിൽ കാശ്മീരിലോ പോയി അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ട് അതിനുള്ള ആക്ഷൻസ്, പ്ലാൻസ്, കാര്യങ്ങൾ ചെയ്യുന്നു. മോദിജി വന്ന് അതേ ദിവസം തന്നെ ഓടിപ്പോയത് അങ്ങ് ബീഹാറിലോട്ടായിരുന്നു. കാരണം ബീഹാറിലെ ഇലക്ഷനായിരുന്നു നടക്കാൻ പോകുന്നത്. മോദിജിക്ക് അവിടെ എലക്ഷൻ റാലിയിൽ പങ്കെടുത്തേ പറ്റൂ. ഇവിടുത്തെ ഇരുപത്തി ആറ് പേര് മരിച്ചു കിടക്കുന്ന ഇരുപത്തി ആറ് പേരുടെ ശവം അടക്കുന്നതിന് മുമ്പ് മോദിജിക്ക് അവിടെ പര്യടനം നടത്തണമായിരുന്നു. അതുകൊണ്ട് തന്നെ സർവകക്ഷി കേന്ദ്രം വിളിച്ച സർവകക്ഷി യോഗത്തിൽ പോലും മോദിജി ഇരിക്കേണ്ട സീറ്റ് ഒഴിഞ്ഞിരുന്നു. ചോദിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. ചോദിച്ച ചോദ്യങ്ങൾക്ക് ആരാണോ ഉത്തരം പറഞ്ഞത് പോലും ആർക്കും അറിയില്ല. ഇത്രം ഇത്രയും ഇത്രയും വലിയ ചോദ്യങ്ങൾ ഈ നാട്ടുകാർ ചോദിക്കുന്നു, കോൺഗ്രസ് പ്രതിപക്ഷം ചോദിക്കുന്നു, മറ്റു രാജ്യക്കാർ ചോദിക്കുന്നു, ഉത്തരം പറയാൻ നമ്മുടെ മോദിജി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പണ്ടൊരിക്കൽ ഇതുപോലെ ചോദ്യങ്ങൾ ഒന്നൊന്നായി ചോദിച്ച മോദിജിനോട് ഇന്ന് ചോദിക്കാൻ മഷിയിട്ട് നോക്കിയാൽ പോലും നമ്മുടെ മോദിജിനെ കാണുന്നില്ല. മോദിജി വന്ന അന്ന് മുതൽ ഇന്ന് വരെ ബീഹാറിൽ എലക്ഷൻ പ്രചരണ ജാഥയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സർവകക്ഷി യോഗത്തിൽ എൻ ഡി എയുടെ മറ്റൊരു ഘടകകക്ഷിയായിട്ടുള്ള ജെ ഡി യുവിൻ്റെ ആളുകൾ പോലും ഈ സർവകക്ഷി യോഗത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ആരെ കാണിക്കാനായിരുന്നു ഈ ഒരു സർവകക്ഷി യോഗം നടത്തിയത് എന്നുള്ളത് മോദിജിനോട് തന്നെ ചോദിക്കാം നമുക്ക്, അല്ലേ? ഇനി പോട്ടെ, മോദിജി ഈ ഒരു ചോദ്യം മാത്രമാണോ പണ്ട് ചോദിച്ചത്? അല്ല, മോദിജി ഒരു ചോദ്യം മാത്രമല്ല പണ്ട് ചോദിച്ചത്. പണ്ട് മുംബൈ അറ്റാക്ക് രണ്ടായിരത്തി എട്ടില് മുംബൈ താജ് ഹോട്ടൽ അറ്റാക്ക് ഉണ്ടായ സമയത്ത് മോദിജി ആ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് അന്നത്തെ കേസിന്റെ വിത്തിൻ ടു ഡേയ്സിൽ അതേ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് അന്നത്തെ യു പി എ ഗവൺമെന്റിനോട് മാറി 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 ചോദിച്ചിരുന്നു മോദിജി.
लेकिन देश को प्रधानमंत्री से बहुत कुछ अपेक्षाएं थी। कल राष्ट्र के नाम उनका संदेश निराशाजनक रहा। पहली बार
ഇതായിരുന്നു മോദിജിയുടെ അന്നത്തെ ചോദ്യങ്ങൾ. ആ ഒരു അപകടത്തിന്റെ അല്ലെങ്കിൽ അന്നുണ്ടായിട്ടുള്ള ഭീകരാക്രമണത്തിന്റെ പുക അടങ്ങുന്നതിന് മുമ്പ് മോദിജി അവിടെ എത്തി ഇത്തരം ചോദ്യങ്ങൾ അന്നത്തെ കേന്ദ്ര സർക്കാരിനോട് മോദിജിക്ക് അന്നും ചോദിക്കാൻ പറ്റിയിരുന്നു. ആ ചോദ്യം അന്നും നിന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ മോദിജി ഒരു പ്രസംഗത്തിന്റെ ഇടയിൽ മോദിജി വീണ്ടും ഈ പറഞ്ഞ മുംബൈ കലാപം അല്ലെങ്കിൽ മുംബൈ അറ്റാക്കിനെ അന്ന് വീണ്ടും എടുത്തിട്ടു. അന്ന് മോദിജി പറഞ്ഞത് ഇങ്ങനായിരുന്നു: അന്ന് രാജ്യം ഭരിച്ചിരുന്ന പെണ്ണ്, അന്ന് രാജ്യം ഭരിച്ചിരുന്ന മാഡം, അതായത് സോണിയാഗാന്ധി, ഏ സോണിയാഗാന്ധി ഈ സ്ക്രൂ അല്ലെങ്കിൽ ചാവിയിട്ട് തിരിക്കുന്ന പ്രധാനമന്ത്രിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അയാളോട് വീണ്ടും മോദി ചോദിക്കുന്നു, അന്ന് ആ അപകടം ഉണ്ടായത് എന്തുകൊണ്ട്? അന്ന് മഹാരാഷ്ട്ര ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു, അന്ന് ദില്ലി, അതായത് അന്ന് യു പി എ ഗവൺമെന്റ് ആയിരുന്നു. എന്നിട്ട് എങ്ങനെ ഈ ഒരു അപകടം ഉണ്ടായി? എന്തുകൊണ്ട് നിങ്ങളുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിനും അല്ലെങ്കിൽ നിങ്ങളുടെ മിലിറ്ററിക്കും നിങ്ങളുടെ ഫോഴ്സിനും ഇത് തടുക്കാൻ പറ്റിയില്ല എന്നായിരുന്നു മോദിജിയുടെ അന്നത്തെ ചോദ്യം. അതും കൂടെ കേൾക്കാം.
जब दिल्ली में मैडम का राज चलता था, रिमोट कंट्रोल से चलता था, जब महाराष्ट्र में कांग्रेस की सरकार थी, महाराष्ट्र में भी कांग्रेस की सरकार, दिल्ली में भी कांग्रेस की सरकार, और ये छब्बीस ग्यारह मुंबई में आतंकवादियों ने हमला करके हमारे अनेक देश के नागरिकों को, देश के जवानों को आतंकवादियों ने गोलियों से भून दिया था। भाइयों।
അതായത് ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്തും അത് കഴിഞ്ഞ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരിക്കുന്ന സമയത്തും മോദിജി മുമ്പ് നടന്നിട്ടുള്ള U P A government, Congress government കാലത്ത് നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങൾക്കെതിരെ രണ്ടും മൂന്നും നാലും അഞ്ചും പ്രാവശ്യം ചോദ്യം ചോദിച്ചിട്ടുള്ള ആൾ മോദിജി. അതേ മോദിജിനോട് എത്ര പേര് കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്ക് ഈ നാട്ടിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ, ഭീകരാക്രമണങ്ങൾക്കെതിരെ ചോദ്യം ചോദിച്ചു? എന്തുകൊണ്ട് മോദിജി നിന്റെ കൈ നിങ്ങളുടെ കയ്യിലല്ലേ നമ്മുടെ ഫോഴ്സ്, നിങ്ങളുടെ കയ്യിലല്ലേ നമ്മുടെ നേവി, നിങ്ങളുടെ കയ്യിലല്ലേ നമ്മുടെ വ്യോമം, നിങ്ങളുടെ കയ്യിലല്ലേ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ? എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് തടുക്കാൻ പറ്റിയില്ല? നമ്മൾ ഈ ഒരു പെഹൽഗാമിലുള്ള ഈ ഒരു കാര്യത്തിന്റെ പേരിൽ ഇത്രയും മോദിജിനോട് ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിൽ എത്ര അപകടങ്ങൾ നടന്ന്, എത്ര ഭീകരാക്രമണങ്ങൾ നടന്ന് നിങ്ങൾ ആരും ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതില് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു മാറ്റിയതോടുകൂടി നമ്മുടെ കാശ്മീർ സ്വർഗമായി, അതുവരെ നരകമായിരുന്ന കാശ്മീർ സ്വർഗമായി എന്ന് നിങ്ങളുടെയൊക്കെ മുമ്പിലോട്ട് എറിഞ്ഞു തന്ന മോദിജി ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവിടെ എത്ര അപകടങ്ങൾ നടന്ന്, എത്ര പേര് അതിനെ ചോദ്യം ചെയ്തല്ലേ, നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ട് ആ അപകടങ്ങൾ? അതിൻ്റെ കണക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത് മെയ് രണ്ടായിരത്തി ഇരുപത് മെയ് നാലാം തീയതി സി ആർ പി എഫ് ഭടന്മാർക്കെതിരെയുള്ള ആക്രമണം, നാല് സൈനികരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. എത്ര പേര് ചോദ്യം ചോദിച്ചു? ആരും ചോദിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് അനന്ത്നാഗ് ജില്ലയിലെ സ്കൂളിന്റെ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടായി. അന്ന് അഞ്ച് സൈനികരായിരുന്നു കൊല്ലപ്പെട്ടത്. അതിനുശേഷം അവിടെ കൊണ്ട് ഈ കണക്ക് തീരുന്നില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പതിമൂന്നിന് ശ്രീനഗറിലെ ബനാസിൻ ബസ്സിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം, മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അന്ന് കൊല്ലപ്പെട്ടു, പന്ത്രണ്ട് പേർക്ക് അന്ന് പരിക്ക് പറ്റി. ഇതാരും ചോദിച്ചിട്ടില്ല. അതുകൊണ്ടും കഴിയുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ജൂലൈ എട്ടാം തീയതി ബി ജെ പി നേതാവ് വസീം അഹമ്മദ് ബാരിക്ക് നേരെ ഉണ്ടായിരുന്ന ആക്രമണം, അന്ന് കൂടെ ഉണ്ടായിരുന്ന മൂന്ന് പേരാ മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാറ് ജമ്മു ആൻഡ് കാശ്മീർ ഗോദ ജില്ലയിൽ ഭീകരവാദികൾ നടത്തിയ വെടിവെപ്പിൽ അന്ന് നാല് സൈനികർ വീണ്ടും കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ നാല് ശ്രീനഗറിലെ ലാൽ ചൗക്കിലുണ്ടായ ഗ്രനേഡ് ആക്രമണത്തിൽ പന്ത്രണ്ട് പേർക്ക് പരിക്ക്, രണ്ടുപേര് മരിക്കുകയും ചെയ്തു. അവിടം കൊണ്ടും തീരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിമൂന്നില് രജൗരി നാട്ടുകാർക്കുണ്ടായിട്ടുള്ള ചാവേർ ആക്രമണത്തിൽ അഞ്ച് പേരാണ് അന്ന് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപതിന് പുഞ്ചിൽ നടന്നിട്ടുള്ള സൈനിക വാഹനങ്ങൾക്ക് നേരെണ്ടായിട്ടുള്ള അപകടങ്ങൾ അഞ്ച് സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതുകൊണ്ടും തീരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒമ്പതാം തീയതി കടുവയിൽ സൈനിക വാഹനത്തിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം, അഞ്ച് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതേ ദിവസം റിയാസിൻ ജില്ലയിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണത്തിൽ ഒമ്പത് പേരന്ന് കൊല്ലപ്പെട്ട് മുപ്പത്തിരണ്ട് പേർക്ക് അന്ന് പരിക്ക് പറ്റി. ഇതെല്ലാം നമ്മൾ ഈ പറഞ്ഞ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു മാറ്റിയതിനു ശേഷം, അതല്ലെങ്കിൽ നമ്മുടെ മോദി ഗവൺമെന്റ് ഈ പറഞ്ഞ വിശ്വപുരുഷ വിശ്വഗുരുവിൻ്റെ ഗവൺമെന്റ് ഭരിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ഒരു ആറ് ഏഴ് കൊല്ലം കൊണ്ട് നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങളാണ്. ഈ ആക്രമണങ്ങളൊക്കെ വന്ന സമയത്ത് എന്തേ ആരും ചോദ്യം ചോദിച്ചില്ല മോദിജിയോട്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ചോദിച്ചില്ല നമ്മുടെ ഹോം മിനിസ്ട്രിയോട്? നമ്മുടെ ഹോം മിനിസ്ട്രി ത്രിമൂർത്തികളായിട്ടുള്ള മോദിജി, അമിത്ജി, അതുപോലെ തന്നെ മറ്റ് രാജ്നാഥ് സിംഗ്, ഈ മൂന്ന് പേരെ എന്തുകൊണ്ട് ചോദ്യത്തിന് മുമ്പിൽ ആരും കൊണ്ടുവന്നില്ല? മോദിജി ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം വഴിക്ക് വഴിയായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം മുട്ടിച്ച സമയത്ത് അതേ മോദിജിയോട് തിരിച്ച് എന്തുകൊണ്ട് ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ല? ഗോദി മീഡിയയുടെ തലപ്പത്തിരിക്കുന്ന അർണവ് ഗോസ്വാമി കഴിഞ്ഞ ദിവസം സ്വന്തം ചാനലിൽ ഇരുന്നിട്ട് വിയർത്ത് കഷ്ടപ്പെട്ട് വെകിളി പൂണ്ട് ഏ ആൾക്കാർ അതിൽ അതിൽ വന്നിട്ട് ഡിബേറ്റിൽ വന്ന ആൾക്കാരോട് ഗുരു ഗുരു എന്നും പറഞ്ഞിട്ട് പ്രസംഗിക്കുന്നത് കേട്ട് ഈ പറഞ്ഞ പ്രസംഗിച്ചവൻ പോലും എന്തുകൊണ്ട് തിരിച്ചു ചോദിക്കാൻ പറ്റുന്നില്ല? ഇല്ലല്ലേ? കാരണം ഫണ്ട് വരണം, ഗോദി മീഡിയന് ഫണ്ട് വരണം, നമ്മുടെ അണ്ണാക്കിലോട്ട് നിറയ്ക്കണമെങ്കിൽ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നമ്മൾ താഴ്ത്തി വെച്ചേ പറ്റുള്ളൂ. അപ്പം നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മോദിജിയുടെ ഈ ഒരു പ്രസംഗം, ഒരു പ്രസംഗം കേട്ട് കേട്ട ആളുകൾക്ക് മറ്റ് രണ്ട് പ്രസംഗങ്ങൾ കൂടി ഞാൻ വെച്ച് തന്നിട്ടുണ്ട്. ഇതുപോലെ മോദിജി പറഞ്ഞ പല പല പ്രസംഗങ്ങളുമുണ്ട്. ഭീകരാക്രമണങ്ങൾക്കെതിരെ, ഭീകരാക്രമണം തടയാൻ വേണ്ടി രണ്ടായിരത്തി പതിനാറില് നമ്മുടെ നോട്ട് നിരോധനം ഏഹ് ഡിമോണിറ്റൈസ് ചെയ്ത സമയത്ത് മോദിജി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇതോടുകൂടി നമ്മുടെ തീവ്രവാദികളുടെ കയ്യിലോട്ട് നമ്മുടെ പണം ഒഴുകുന്നു നിൽക്കുന്നു. ഇനി മുതൽ ഫ്രഷ് ആയിട്ടുള്ള കറൻസി നമ്മൾ അടിച്ച് അതോടുകൂടി ഡിജിറ്റൽ India എന്നുള്ളൊരു പുതിയ കാര്യം പുള്ളി കൊണ്ടുവന്നു. ഇനി മുതൽ തീവ്രവാദികളുടെ കയ്യിലോട്ട് കാശ് ഒഴുകില്ല, എല്ലാം നമുക്ക് സുരക്ഷിത ബന്ധം, എല്ലാം സെറ്റ് എന്ന് പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ പത്ത് വർഷത്തിൽ ആ നൂറുകണക്കിന് ഭീകരാക്രമണങ്ങൾ നമ്മൾ നടന്നു. അപ്പോൾ ഈ കാശൊക്കെ എങ്ങനെ എവിടുന്ന് കിട്ടി എന്നുള്ളതും കൂടെ മോദിജി ഉത്തരം പറഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു ആയിരം ചോദ്യങ്ങൾ മോദിജിയോട് ചോദിക്കാനുണ്ട്. നമ്മുടെ നാട്ടിലെ എത്ര പേര് ഈ ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം ഈ വീഡിയോയിൽ. ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്നതിൽ കാര്യമുണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോ വേണ്ടേ, ഇനി ഇതിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്തണം എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന മുഴുവനായിട്ട് കാണുന്ന ആളുകൾ പ്ലീസ് കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, മാക്സിമം ഷെയർ ചെയ്യും വേണം. ജയ് ഹിന്ദ്.